Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു food vlog ചെയ്യാനായിട്ട്. food vlog എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊന്ന് vibe, ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ വക ചിലവെന്ന് പറയാം. അപ്പോൾ ദേ എറണാകുളം ജില്ലയിൽ മറ്റേ മുളന്തുരുത്തി എന്ന സ്ഥലത്ത് ട്രോപ്പിക്കൽ ഹട്ട് അല്ലെങ്കിൽ നെഫ്റ്റ് എന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിത് vibe ചെയ്യാൻ വന്നേക്കുന്നത്. സൂപ്പർ റെസ്റ്റോറൻ്റാണ്. ഇതിൻ്റെ ആംബിയൻസും കാര്യങ്ങളും നമ്മൾ അറിയണമെങ്കിൽ നൈറ്റ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങളൊരു രണ്ടര മൂന്ന് മണിയാകാറായപ്പോഴാണ് എത്തിയത്. അപ്പം ഞങ്ങൾ പതിയെ, നമുക്ക് ട്രോപ്പിക്കൽ ഹട്ട് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഓരോ പോർഷൻസും ഹട്ടുകളാണ്. അപ്പം ഞങ്ങൾ ഒരു ഹട്ടിലേക്ക് ഞങ്ങൾ ബുക്ക് ചെയ്തു. അവിടെ ഞങ്ങളെല്ലാവരും കയറി. അപ്പോൾ ആദ്യം ഭയങ്കര ദാഹമുള്ള കാരണം മൊജിറ്റോ ഓർഡർ ചെയ്തു. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു. പാഷൻ ഫ്രൂട്ടിൻ്റെ മൊജിറ്റോ സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സൂപ്പ് ഓർഡർ ചെയ്തു. സൂപ്പും നല്ല ടേസ്റ്റായിരുന്നു. ചിക്കൻ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പായിരുന്നു, സ്വീറ്റ് കോണിൻ്റെയൊക്കെ. അതും കഴിച്ചു. അതിന് സ്റ്റാർട്ടർ സ്റ്റാർട്ടറാണ് ഇവിടുത്തെ best, one of the best എന്ന് പറയുന്ന സ്റ്റാർട്ടറാണ് എൻ എഫ് സി എന്ന് പറയും. എനിക്ക് കെ എഫ് സിനെക്കാളും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ഇതാണ് ഇവിടുത്തെ എൻ എഫ് സി. അത് നയൻ പീസിനൊരു നാനൂറ്റി സംതിങ് ആണ് റേറ്റ് വരുന്നത്. അതിന് ശേഷം അൽഫാം, ഡ്രാഗൺ ചിക്കൻ, ചിക്കൻ ചെട്ടിനാട്, കിഴിപ്പൊറോട്ട, നാൻ, നൂഡിൽസ് അങ്ങനെ എല്ലാം ടേസ്റ്റ് ചെയ്തു. അപ്പോൾ ദേ ഞാൻ കിഴിപ്പൊറോട്ട ആദ്യമായിട്ടാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ദേ അത് തുറക്കണ വീഡിയോ ആണ് കാണിക്കണത്. അപ്പം ദേ രണ്ട് മുട്ടയോട് കൂടി മൂന്ന് പീസ് മൂന്ന് പീസ് ചിക്കനും മൂന്ന് പൊറോട്ടയായിട്ട് സൂപ്പർ ടേസ്റ്റോണ് കിഴിപ്പൊറോട്ട. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്തു. അതിനുശേഷം ഡ്രാഗൺ ചിക്കനും ഇതിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്, അത് സൂപ്പറാണ്. അതിനുശേഷം പെരി പെരി അൽഫാമും അൽഫാം മന്തിയും ഞങ്ങൾ ഓർഡർ ചെയ്തു. അതും കഴിച്ചു. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ടേസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ഫലൂഡ കഴിക്കാനായിട്ടാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഫലൂഡ കഴിക്കാനുള്ള സ്ഥലമില്ലാത്ത കാരണം നമ്മൾ മൊജിറ്റോ വീണ്ടും എല്ലാവർക്കും മൊജിറ്റോ ഓർഡർ ചെയ്തു. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും എറണാകുളം ജില്ലയിലുള്ളവർ വന്ന് മസ്റ്റായിട്ട് റെസ്റ്റോറൻറ്റ് വരേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.